കനത്ത മഴയ്ക്ക് പിന്നാലെ kanyakumari കടലിൽ അത്ഭുത പ്രതിഭാസമുണ്ടായത് വീണ്ടും tsunami ഭീഷണി ഉണ്ടായിരിക്കുകയാണ്. കടലിൽ ജലനിരപ്പ് നന്നേ താഴ്ന്ന നിലയിലാണ്. കടൽവെള്ളം താഴ്ന്നതിനെ തുടർന്ന് രാവിലെ മുതൽ തുടങ്ങേണ്ടിയിരുന്ന ബോട്ട് ഗതാഗതവും താൽക്കാലികമായി ഇവിടെ നിർത്തിവച്ചിട്ടുണ്ട്. കടലിന്റെ സ്വഭാവമനുസരിച്ച് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ടൂറിസ്റ്റ് ബോട്ട് സർവീസ് ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതടക്കം നിർത്തിവച്ചിരിക്കുന്നത് ഏറെ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളെ പതിവ് പോലെ കടലിൽ ഇറങ്ങാൻ അനുവദിക്കുന്നില്ല. തുടർച്ചയായ ആറാം ദിവസമാണ് ബോട്ട് ഗതാഗതം ഇങ്ങനെ നിർത്തിവച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ kanyakumari നിലയിൽ ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന വിവേകാനന്ദ സ്മൃതി മണ്ഡപത്തിൽ വിനോദസഞ്ചാരികൾ ബോട്ടിൽ സന്ദർശനം നടത്തി മടങ്ങുകയാണ് പതിവ്. ഇതിനായി പൂംപുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ദിവസവും രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെ നിർത്താതെ ബോട്ടുകളും ഓടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ബോട്ടുകളെല്ലാം നിർത്തിവെക്കുകയും ടൂറിസ്റ്റുകളെ അവിടെ നിന്നും ഒഴിപ്പിക്കാനും തുടങ്ങിയതോടെ വീണ്ടും tsunami വന്നേക്കുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ലോകം നടുങ്ങിയ നിമിഷവും ആർത്തുലച്ചു വന്ന കടലിനു മുന്നിൽ സ്തബ്ധരായി നിന്ന ആയിരങ്ങളും ഭൂകമ്പവും tsunami തിരമാലകളും വിഴുങ്ങിയ സ്വപ്നങ്ങൾ അതിലുമേറെ ജനങ്ങളെ ലയിപ്പിച്ചു കളഞ്ഞിട്ട് 20 വർഷം പിന്നിട്ടിരിക്കുകയാണ്. രാക്ഷസത്തിര തീരത്ത് ആഞ്ഞടിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും കൊണ്ടാണ് പോയത്. ആർത്തലച്ചെത്തിയ tsunami എല്ലാം നിമിഷനേരം കൊണ്ട് കരയെ തകർത്തെറിഞ്ഞ് അന്തരീക്ഷത്തിൽ നിലവിളികൾ മാത്രമാക്കിയായിരുന്നു നിന്നത്. ഒരു ഡിസംബർ 26-നായിരുന്നു 3 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവൻ പൊലിഞ്ഞത്. അതിലേറെ പേർ അനാഥരാവുകയും ചെയ്തു. 14 രാജ്യങ്ങളെയാണ് tsunami ബാധിച്ചത്. ഏറ്റവും കൂടുതൽ ഭീതി വിതച്ചത് ഇന്തോനേഷ്യയിലായിരുന്നു. 1.5 ലക്ഷത്തിലേറെ പേരാണ് ഇന്തോനേഷ്യയിൽ മാത്രം ദുരന്തത്തിനിരയായത്. അതിലേറെ പേർ കിടപ്പാടം നഷ്ടപ്പെട്ട് അനാഥരാവുകയും ചെയ്തു. ശ്രീലങ്ക, ഇന്ത്യ, തായ്ലൻഡ് തുടങ്ങിയിടങ്ങളിലാണ് ദുരന്തം ഏറെ ബാധിച്ചത്. ശ്രീലങ്കയിൽ 35,322-ലേറെ പേരും ഇന്ത്യയിൽ 12,405-ലേറെ പേരും ദുരന്തത്തിനിരയായതാണ് വിവരം. തായ്ലൻഡിൽ 8,000-ലേറെ പേരും ദുരന്തത്തിൽ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. 10,000 ആറ്റം ബോംബിന്റെ സംഹാരശേഷിയുള്ള ഭൂകമ്പമായിരുന്നു ഇത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ തീരത്ത് കനത്ത നാശം വിതച്ചായിരുന്നു കടന്നുപോയത്. സുമാത്രയിലെ ആച്ചെ പ്രവിശ്യയ്ക്ക് തെക്ക് പടിഞ്ഞാറ് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 9.1 തീവ്രതയിലാണ് ഭൂകമ്പം ഉണ്ടായത്. ഇത്രയും തീവ്രതയേറിയ ഭൂകമ്പമുണ്ടാകുമ്പോൾ സ്വതന്ത്രമാക്കപ്പെടുന്ന ഊർജം ഹിരോഷിമയെ നാമാവശേഷമാക്കിയ തരത്തിലുള്ള 10,000 ആറ്റം ബോംബിന് തുല്യമായിരിക്കുമെന്നാണ് കണക്കാക്കിയത്. റിക്ടർ സ്കെയിലിൽ നിലവിൽ വന്ന ശേഷം അനുഭവപ്പെട്ട ഏറ്റവും ശക്തമായ 1960 ചിലിയുടെ തീരത്ത് നിന്ന് മാറിയുള്ള ശാന്തസമുദ്രത്തിലായിരുന്നു ഭൂകമ്പമുണ്ടായത്. അതിന്റെ ആഘാതശേഷി 9.5 ആയിരുന്നു. 2004-ൽ ഇന്തോനേഷ്യൻ പ്രദേശം ഭൂകമ്പങ്ങളുടെ കാര്യത്തിലും അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ കാര്യത്തിലും ലോകത്തെ ഏറ്റവും സജീവമായ മേഖലയാണ്. കാരണം ഭൂതലപാളിയിലെ 3 ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമ സ്ഥാനമാണ് ഇന്തോനേഷ്യ ഉൾപ്പെടുന്ന പ്രദേശം. ഇപ്പോഴും ആ നിമിഷത്തെ ഭയത്തോടെയാണ് ജനങ്ങൾ പിന്തുടരുന്നത്.
വീണ്ടും ഒരു ഭൂകമ്പത്തിലേക്കുള്ള പോക്കാണോ എന്നുള്ള സംശയത്തിൽ ഏവരും ഭീതിയിലുമായിരിക്കുകയാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ 12,405 പേർക്കാണ് സുനാമിയിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഏറ്റവും കൂടുതൽ ജീവൻ പൊലിഞ്ഞത് തമിഴ്നാട്ടിലായിരുന്നു. 8,000-ത്തിലേറെ പേരാണ് തമിഴ്നാട്ടിൽ മാത്രം മരിച്ചത്. tsunami തിരകൾ കേരളത്തിലെ 177 പേരുടെയും ജീവനെടുത്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ 107 പേരുടെയും പുതുച്ചേരിയിൽ 599 പേരുടെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ 3513 പേരുടെയും 14 വിദേശികൾ ഉൾപ്പെടെ ജീവനെടുത്തിട്ടുണ്ട്. കേരളത്തിൽ കടൽത്തിരയുടെ സംഹാരതാണ്ഡവത്തിൽ കൊല്ലപ്പെടുന്നത് 177 പേരായിരുന്നു. ഇതിൽ 160-ലേറെ പേരും കൊല്ലത്തു നിന്നുള്ളവരായിരുന്നു. ആർത്തലച്ചെത്തിയ തിര ശമിച്ചപ്പോൾ ഉറ്റവരെ തേടി ജീവൻ ബാക്കിയായവർ ഓടുകയായിരുന്നു. ഓരോ ഇടങ്ങളിലും മരിച്ചു കിടക്കുന്ന മൃതദേഹങ്ങളായിരുന്നു കാണാനായത്. ആലപ്പാട് നിന്ന് മാത്രം 30-ലേറെ മൃതദേഹങ്ങളും കണ്ടെടുത്തു. ഇനി വരാനിരിക്കുന്ന ദുരന്തത്തിൽ എന്തായിരിക്കും ഉണ്ടാകുക എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ.